biggboss ഹൗസിലെ അതിഥികളെ പഞ്ഞിക്കിട്ട് വീട്ടുകാർ. ഇന്നൊരു പ്രോമോ വന്നിട്ടുണ്ട്. പ്രോമോക്കകത്താണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പം നമുക്ക് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. വീഡിയോ ഒന്ന് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകണ്ട. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ പ്രോമോയിൽ നമ്മുടെ biggboss ആണെങ്കിൽ അവർക്കൊരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. അതായത് പവർ റൂം ടാസ്ക് അല്ല, എനിക്ക് തോന്നുന്നു വീക്കെൻഡ് ടാസ്ക് ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അത് ഈ കുറച്ച് അതിഥികളെ കൊടുക്കുന്നുണ്ട്. അതിഥികൾ എന്താന്ന് വെച്ചാൽ കുറെ പാവകളാണ്. അപ്പൊ ഓരോ ടീമിനും ഓരോ നിറത്തിലുള്ള പാവകളാണ്. ഇപ്പൊ നിറം ഞാൻ കറക്റ്റായിട്ട് പറയുന്നില്ല, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. അപ്പൊ ഓരോ പച്ചയുണ്ട്, നീലയുണ്ട്, അതുപോലെ തന്നെ മഞ്ഞയുണ്ട്, ഇങ്ങനെ പിന്നെ റെഡ് ഉണ്ട്. ഇത്ര നിറങ്ങളാണ് ഉള്ളത്. അപ്പൊ അതിനകത്ത് അവരുടെ ഓരോരുത്തർക്കും ഓരോ നിറങ്ങളുള്ള പാവകളെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ പാവയ്ക്കകത്ത് ബലൂൺ ഉണ്ട്. അപ്പൊ ബലൂൺ ആണെങ്കിൽ ആരാണോ ആരുടെ പാവയിലാണോ അവസാനം വരെ ബലൂൺ ഉള്ളത് അവരാണ് ജയിക്കുന്നത്. അപ്പൊ ആ പാവയ്ക്കുള്ള അടിയും പിടിയൊക്കെയാണ്. ഇനി അവസാനം പാവ ഉണ്ടാകുമോ എന്ന് പോലും അറിയത്തില്ല. അതുപോലെ തന്നെയാണ് വീട്ടിൽ ഭയങ്കര അടി ഇടിയൊക്കെ നടക്കുന്നുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചു നടക്കുന്നുണ്ട്. പാവേനെയും പൊക്കി പിടിച്ചുകൊണ്ടൊക്കെ പോകുന്നൊക്കെ കാണാം. നമ്മുടെ സ്മോക്കിംഗ് റൂമിലൊക്കെ പാവയുടെ മേത്ത് കിടക്കുന്നുണ്ട് നമ്മുടെ സായി, അതുപോലെ തന്നെ ഋഷിയും എല്ലാവരും തമ്മിൽ ഭയങ്കരമായ പിടിവലിയൊക്കെ നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ biggboss ആണെങ്കിൽ മനഃപൂർവ്വം തന്നെയാണ് ഇപ്രാവശ്യം ഇങ്ങനത്തെ ഒരു ടാസ്ക് കൊടുത്തതെന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ ആഴ്ചയിൽ അത്രയും ചെറിയൊരു ടാസ്ക്, അത്രയും വലിയ ഫിസിക്കൽ ടാസ്ക് ഒന്നുമല്ല. എന്നിട്ടും എന്നെ പിച്ചി, എന്നെ മാന്തി, എന്നെ തുള്ളി, എന്നെ നുള്ളി, അല്ലെങ്കിൽ എന്നെ വലിച്ചു എന്നൊക്കെ പറഞ്ഞ് ഫുൾ കംപ്ലൈന്റ് ആയിരുന്നു. അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ആയി എന്നൊക്കെ പറഞ്ഞ് മൊത്തത്തിലൊരു കംപ്ലൈന്റ് ആയിരുന്നു. അപ്പൊ അവർക്ക് ഇതുവരെ ശരിക്കും പറഞ്ഞാൽ ഫിസിക്കൽ ടാസ്ക് കിട്ടിയിട്ടില്ല. അതിന്റെ ഒരു പോരായ്മയായിരുന്നു കഴിഞ്ഞ വീക്കിൽ കണ്ടത്. അതുകൊണ്ട് മനഃപൂർവ്വം കൊടുത്തതാണോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നന്നായി. കാരണം ഈ ഒരു സീസൺ സിക്സിലെ ആദ്യത്തെ, എനിക്ക് തോന്നുന്നു ആദ്യത്തെ തന്നെയാണ് ആദ്യത്തെ ഇത്രയും നല്ല ടാസ്ക് ഇതന്നെയാണ്. അപ്പൊ നമുക്ക് നോക്കാം, നാളെ എന്തായാലും ഒരു സംഭവ ബഹുലമായ ഒരു എപ്പിസോഡ് തന്നെയായിരിക്കും. കാരണം കുറെ കണ്ടന്റ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം എല്ലാവരും നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. സായിയൊക്കെ എങ്ങനെ പിടിക്കാൻ പാടില്ല, ഉപദ്രവിക്കാൻ പാടില്ല. സായി ആട്ടെ ഋഷി ഋഷി ആണെങ്കിൽ ഭയങ്കരമായിട്ട് എതിർക്കുന്ന ഒരാളാണ്. അതായത് ഇപ്പൊ ഇങ്ങനെ വലിക്കുന്നതും പിടിക്കുന്നതൊക്കെ അത് എതിർക്കുന്ന ഒരാളാണ്. പക്ഷെ ഋഷി തന്നെ മുന്നിട്ട് ഫുൾ വലിയും പിടിയൊക്കെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ഒരു അടിയാവാനുള്ള ചാൻസ് എന്തായാലും ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം എന്താവും എന്നുള്ള സ്ഥിതി. വീട്ടുകാർക്ക് പരിക്കൊക്കെ പറ്റാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷെ ഈ ഇങ്ങനത്തെ ഒരു ടാസ്ക് അനിവാര്യമാണ്. കാരണം എന്നാലാണ് അവർക്ക് ശരിക്കും biggboss ലെവൽ ടാസ്ക് എന്താന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. ഇനിയിപ്പോ പുതിയ അപ്ഡേഷൻ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.